പണ്ടുപണ്ട് വിക്രമരാജാവ് ഭരിച്ചിരുന്ന രാജ്യമായിരുന്നു അത്. ഒരിക്കൽ പുതിയ മന്ത്രിയെ നിയമിക്കേണ്ട ആവശ്യം വന്നു. തെരഞ്ഞെടുത്ത നൂറ് ആളുകൾ കൊട്ടാരത്തിലെത്തി മന്ത്രി ജോലിക്കായി മത്സരിച്ചു. അവസാനം മിടുക്കരായ അഞ്ച് പേർ അവശേഷിച്ചു. പക്ഷേ അഞ്ച് പേർ ഏകദേശം ഒരുപോലെ കഴിവുകൾ കാട്ടിയവരായിരുന്നു. അതിനാൽ രാജാവ് കുഴങ്ങി. ഒടുവിൽ ഒരു ബുദ്ധിപരീക്ഷ വഴിയായി ആ അഞ്ചു പേരിൽ ഏറ്റവും ബുദ്ധിമാനെ മന്ത്രിയാക്കാൻ രാജാവ് തീരുമാനിച്ചു. നീളമുള്ള അഞ്ച് അടച്ച ഗ്ലാസ് ജാറുകൾ രാജാവ് കൊണ്ടുവന്നു. ഓരോ ആൾക്കും ഓരോ ജാർ കൊടുത്തിട്ട് പറഞ്ഞു, "കാട്ടിലെ പഴയ അമ്പലച്ചുവട്ടിൽ നിൽക്കുന്ന ഇലഞ്ഞിമരത്തിന്റെ ചുവട്ടിൽ നിൽക്കണം. എന്നിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞ് മണം മാത്രമായി ജാറിൽ ശേഖരിച്ചു കൊട്ടാരത്തിൽ കൊണ്ടുവരിക. " തിരികെ വന്ന അഞ്ചു പേരിൽ ഒരാളുടെ മാത്രം ജാർ തുറന്നപ്പോൾ പൂവിന്റെ മണമുണ്ടായിരുന്നു. അങ്ങനെ ഈ പരീക്ഷണത്തിൽ അവൻ മാത്രം ജയിച്ച് മന്ത്രിയായി. എങ്ങനെയാണ് അവൻ അത് സാധിച്ചത്? അവൻ കുപ്പിയിൽ വെള്ളം നിറച്ച് കൊണ്ടുപോയി മരച്ചുവട്ടിൽ ചെന്ന് വെള്ളം കളഞ്ഞു. അന്നേരം അവിടത്തെ വായു മാത്രം ജാറിൽ കയറി. മറ്റുള്ളവരുടെ ജാറിൽ കൊട്ടാരത്തിലെ വായു നേരത്തേ ഉണ്ടായിരുന്നു. MOTIVATION കുട്ടിക്കാലം മുതൽ ബുദ്ധിശക്തി കൂട്ടാൻ കിട്ടുന്ന അവസരങ്ങൾ പരമാവധി ഉപയോഗിക്കണം. അങ്ങനെ വരും കാലത്ത് മികച്ച ജീവിതം ലഭിക്കാൻ അത് ഇടയാക്കും.